നീ ഇതെങ്ങോട്ടാടാ അങ്ങോട്ട് പോകുന്നത്?
എനിക്ക് വീട്ടിലേക്ക് പോണം, ഞാൻ പോവാ. എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നുന്നു ഇവിടെ നിൽക്കുമ്പോ. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നില്ലേ? ഒന്നും പേടിക്കണ്ട, എന്റെ ചക്കിമോളെ കണ്ടെത്തണ്ടേ, അതിന് നമ്മൾ ഇവിടെ നിന്നേ പറ്റൂ.
നമുക്ക് ഈ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കിയാലോ? എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം.
പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഒരു ഒച്ചനക്കൊക്കെ വേണ്ടേ?
ഇങ്ങനൊക്കെ തന്നെയാണ് മിക്ക വീടുകളിലും കുട്ടികളൊക്കെ പിടിച്ചിട്ടുണ്ടാവണവര് ഒച്ചയനക്കങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ശരിയാ, ചെലപ്പോ അവളെ വായ കെട്ടിയിട്ടൊക്കെയാണെങ്കിലോ.
അത് ശരിയാ, നമുക്ക് എന്തായാലും പോയി നോക്കാം.
എന്റെ അമ്മോ, ഇത് എന്തൊരു വലിയ വീടാ. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഏ, ഈ കൊട്ടാരത്തിൽ ആളുണ്ടായിരുന്നോ? വേഗം പൊക്കോളൂ ഇവിടുന്ന്, ഈ ഇടം നന്നല്ല. ഞാൻ എന്റെ അനിയത്തിനെ തെരഞ്ഞിട്ടാ ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്റെ അനിയത്തി ഇവിടെ ഉണ്ടോ? ഇവിടെ അങ്ങനെ ആരുമില്ല. ഇവിടുന്ന് വേഗം പൊക്കോളൂ, അതാണ് നിങ്ങൾക്ക് നല്ലത്. അയ്യോ ചേച്ചി പോവല്ലേ? നിങ്ങൾ പോകുന്നതാണ് നല്ലത്, നിങ്ങൾക്ക് അതാണ് നല്ലത്. പൊയ്ക്കോളൂ വേഗം ഇവിടുന്ന്, ഇവിടുന്ന് പൊക്കോളൂ. ഹായ്, നീ അവരുടെ മോളാണോ? ആ, എന്റെ മമ്മിയാണത്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്റെ അനിയത്തിനെ തെരഞ്ഞിട്ടാ വന്നത്. ചക്കി മോള് ഇവിടെ ഉണ്ടാവിച്ചിട്ടാ ഇങ്ങോട്ട് വന്നത്. ഇവിടെ അങ്ങനെ ആരുമില്ല. നിങ്ങള് ഈ കാട്ടിലെ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണോ നിങ്ങൾ അമ്മയും മോളും താമസിക്കുന്നത്? അതെ, ഇങ്ങോട്ടൊന്നും ആരും വരില്ല. എനിക്ക് കളിക്കാനൊന്നും ആരുമില്ല. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷായി. നിങ്ങൾ എന്റെ കൂടെ കളിക്കാൻ വരുമോ? ഞങ്ങൾ കളിക്കാൻ വന്നതല്ല, എന്റെ അനിയത്തിനെ തെരഞ്ഞു വന്നതാ. ഇതിനെ ഞാൻ എവിടേക്കോ കണ്ട പോലെ. എന്നെ അങ്ങനെ ആരും കാണില്ല. ഞങ്ങൾ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. ചക്കിമോളെ കണ്ടുപിടിക്കാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കാമോ? എന്റെ കൂടെ കളിക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ തിരയാൻ വരാം. കളിക്കാൻ നേരമില്ല ഞങ്ങക്ക്. ഞങ്ങക്ക് ചക്കിമോളെ വേണം. നിങ്ങൾ എന്തിനാണ് എന്റെ ഈ കൊട്ടാരത്തിലേക്ക് വന്നത്? എന്റെ കൂടെ കളിക്കാൻ വരാതെ എന്റെ കൊട്ടാരത്തിലേക്ക് ആരാ നിങ്ങളോട് വരാൻ പറഞ്ഞേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ചക്കിമോളെ അന്വേഷിച്ച്. അതിന് ഇങ്ങോട്ടാണോ കയറി വരിക?
ഞങ്ങൾ ഇവിടെ കരിച്ചു പറക്കി. ഇവിടെ ഒന്നും ചക്കിമോളും ഇല്ല, ആരും ഇല്ല.
ഇതേതോ പഴയൊരു കൊട്ടാരാണ് തോന്നുന്നു. ഇവിടെ ആൾതാമസം ഒന്നുമില്ല.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്?
നിങ്ങളത് കണ്ടില്ലേ?
എന്ത്?
അവിടെ അവിടെ ആരുണ്ട്?
എവിടെ? ഇവിടെ എങ്ങും ആരുമില്ല. നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ.
നമുക്ക് ഇവിടുന്ന് പോവാം. ഇവിടെ എങ്ങും ആരുമില്ല. ഞങ്ങൾ മൊത്തം തിരഞ്ഞു. ഇതേതോ പണ്ടത്തെ കൊട്ടാരാണ്, പൂട്ടിക്കിടക്കാണ്.
നമുക്ക് വേഗം പോവാം, ഇവിടെ പ്രേതമുണ്ട്. അതെ സത്യം, ഞങ്ങൾ കണ്ടു.
ഓ, ഈ പെണ്ണുങ്ങളെ കൂടെ തോറ്റു. ഇവന്മാരെ ഒന്നും എവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല.
വാടാ, നമുക്ക് പോവാം.
ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് പോവില്ല.
അവിടെയാണ് ആ പ്രേതമുള്ളത്. നമ്മൾ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് ആകെ പേടിയാവുന്നു. നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം.
ഹോ, രാജാക്കന്മാരിരുന്ന കൊട്ടാരാണെന്ന് തോന്നുന്നു. അവരുടെ സീറ്റ് കണ്ടില്ലേ, എന്ത് രസാലേ.
അത് ശരിയാ, നമുക്കൊന്ന് അതിലിരുന്നാലോ?
ഓ, ഇവിടെ നീ ഇരിക്കാൻ പറ്റുന്നില്ലടാ. ഓ, എന്നെ ഇരുത്തുന്നില്ല ഇവിടെ.
ഒന്ന് പോടാ, ഞാനൊന്ന് ഇരുന്നോക്കട്ടെ.
വേണ്ടടാ, എന്റെ നടു ഇങ്ങനെ തന്നെ ആയി. അങ്ങനെ ആക്കാൻ പറ്റുന്നില്ല, അതിലിരിക്കണ്ടടാ. ഇവര് പറഞ്ഞ പോലെ എന്തോ ഒന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
ഓ, പല മണ്ടന്മാരെന്നെ നിങ്ങൾ. ഇന്നത്തെ കാലത്തുണ്ടോ പ്രേതം ഭൂതൊക്കെ? ദേ കണ്ടില്ലേ എന്ത് സിമ്പിളായിട്ടായിരിക്കുന്നത്. അമ്പോ, എന്തായാലും ഉഷാറാട്ടോ അതിലിരുന്നിട്ടുണ്ടെങ്കിൽ. എന്റെ അമ്മച്ചേ, അയ്യാ,
ഞാൻ പറഞ്ഞില്ലടാ അവിടെ എന്തോ ഉണ്ട്, ഇരിക്കണ്ടാന്ന്. നിന്നോടാര് പറഞ്ഞു അവിടെ ഏറിയിരിക്കാൻ?
ആരത്? ആരാ?
എന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് എന്നോട് ചോദിക്കുന്നോ ഞാൻ ആരാണെന്ന്? നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞങ്ങള് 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 ചക്കിമോളെ അന്വേഷിച്ച് വന്നതാണ്. ഞങ്ങൾ ഇവിടുന്ന് പൊക്കോളാം, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
<laughs> ഇവിടുന്ന് അങ്ങനെ പോവാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇരകളെ കിട്ടിയിട്ട് കുറേയായി. ഇപ്പോഴാണ് ഇങ്ങോട്ട് മനുഷ്യക്കുഞ്ഞുങ്ങൾ വരുന്നത്. അതും കുഞ്ഞുങ്ങൾ. <laughs>
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ?
വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എന്റെ മോളും ഈ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ ദുഷ്ടനായ ഒരുത്തൻ ഞങ്ങളെ ഇവിടെ നിന്നും കൊന്നു. നിങ്ങളെ പേടിക്കണ്ട, എന്റെ മോൾക്ക് കുട്ടികളെന്ന് വെച്ചാ ജീവനാണ്. അവളോടൊത്ത് കളിക്കുകയാണെങ്കിൽ അവൾ നിങ്ങളെ ഉപദ്രവിക്കുകയേയില്ല. പക്ഷേ അവളെ ദ്രോഹിച്ചാൽ പിന്നെ അവൾ നിങ്ങളെ വച്ചേക്കില്ല.
ഞങ്ങളെ ഇവിടുന്ന് പൊക്കോണ്ട്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്.
അവിടെ നിൽക്കാൻ. ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങൾ ഇനി ഈ ഭാഗത്തേക്ക് വരികയേയില്ല. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഇനി മേലാൽ ഇങ്ങോട്ടേക്ക് വരരുത്. വേഗം ഇവിടുന്ന് പൊക്കോളൂ.
അയ്യടാ, ഓടിക്കടാ,
ഓടിക്കോ. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. പക്ഷേ എന്റെ ചക്കിമോളെ കണ്ടെത്തിയില്ലല്ലോ നമ്മള്.
അവൾ എന്തായാലും ഈ വഴിക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. എന്തായാലും അവളെ കൊണ്ടുപോയവർക്ക് എട്ടിന്റെ പണി തന്നെ അവൾ കൊടുത്തിട്ടുണ്ടാവും.
അത് ഞാൻ പറഞ്ഞ കറക്റ്റാ. ചക്കിമോളെ കൊണ്ടുപോയവരിപ്പൊ പാടുപെടുന്നുണ്ടാവും. എന്തായാലും അവളെ ഉടനെ തന്നെ വീട്ടിൽ എത്തിക്കുന്നുണ്ടാവും. ഇല്ലെങ്കിൽ എനിക്ക് മന്തി കിട്ടുമോ?
മന്തി വാങ്ങിക്കാൻ പോയിട്ടുണ്ട് മോളെ.
എത്ര നേരമായി? എനിക്ക് വിശന്നിട്ട് വയ്യ.
മോളെനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി വിടാം.
വേണ്ട, ആദ്യം എനിക്ക് മന്തി വേണം. മന്തി മേടിച്ചെന്നിട്ട് എനിക്ക് എനിക്ക് അത് കഴിഞ്ഞിട്ട് അടുത്തത് പറയാ. എന്നിട്ട് എന്നെ വീട്ടിൽ കൊണ്ടാക്കിയാ മതി.
മോൾക്ക് വീട്ടിൽ പോവാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ?
എനിക്ക് മാമനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇനി മാമനായിട്ട് ആന കളിക്കണം, കുതിര കളിക്കണം, ചാടി കളിക്കണം, അങ്ങനെ കുറേ കളികൾ കളിക്കണം. എന്റെ മാമ ഇതൊന്നും കളിക്കാൻ വരില്ല. മാമനെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാമ ഇതൊക്കെ കളിക്കാൻ കൂടും. ഞാൻ ഇവിടെ തന്നെ നിന്ന് മാമന്റെ കൂടെ കളിച്ചിട്ടേ വീട്ടിലേക്ക് പോണുള്ളൂ.
എന്റെ ദൈവമേ, ഏത് നേരത്താ ഈ പെണ്ണിനെ പൊക്കാൻ തോന്നിയത്?